ഹലോ, കാലത്ത് തന്നെ നേരം വെളുക്കാണല്ലോ എൻ്റെ ഈശ്വര. അപ്പോൾ ഇന്ന് ലേറ്റായി കേട്ടോ എഴുന്നേക്ക്, അതാ ഇത്ര നേരം വെളുത്തതായിട്ട് കാണുന്നത്. അപ്പോൾ സാധാരണ ഒരു ആറ് മണി അങ്ങനെ ആകുമ്പോൾ എഴുന്നേക്കും, ഇന്ന് വളരെ ലേറ്റായി. അപ്പോൾ വേഗം തന്നെ അടുക്കളയിലോട്ട് പോയി അടുക്കളയിലോട്ട് പോയി നേരെ ചോറിനുള്ള വെള്ളം വെച്ചു. അരി അടുപ്പത്ത് തിളച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ ബാക്കി എടുത്ത് തുടങ്ങിയത്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയാണ്. ആട്ടപ്പൊടി കൊണ്ട് ഒറോട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, അതാകുമ്പോൾ വേഗം കഴിയും. അതിൽ തേങ്ങയും അതുപോലെ ഉള്ളി പച്ചമുളകൊക്കെ ഇടുന്നതാണ് സാധാരണയായിട്ട്. അപ്പോൾ അതൊന്നും ഇടാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. ഉള്ളിയാണെങ്കിൽ മുറിക്കണം, അതുപോലെ പച്ചമുളക് മുറിക്കണം, തേങ്ങ ചിരവണം, ഇതൊന്നും സമയം കിട്ടാത്തതുകൊണ്ട് വെറും ആട്ടപ്പൊടി ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് കുഴച്ചതിന് ശേഷം ഒറോട്ടിയാക്കി. അപ്പോൾ തൊട്ടടുത്ത അടുപ്പിൽ തന്നെ തക്കാളി കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ തക്കാളി കറി ഏകദേശം റെഡിയായ സമയത്ത് ഞാൻ വേഗം കുഞ്ഞു മത്തി ഉണ്ടായിരുന്നേ, അത് മുറിച്ച് പൊരിക്കാൻ വെച്ചു കേട്ടോ. അതിൽ വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും കൂടി മിക്സിയിലിട്ടൊന്ന് അടിച്ചതിന് ശേഷം അതും ചേർത്തിട്ട് കുഞ്ഞുമത്തി പൊരിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ സമയത്ത് കുഞ്ഞുണ്ണി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്, പല്ല് തേക്കുന്ന പരിപാടിയിലാണ്. അതിന് അതിൻ്റെ ഇടയിൽ ഡാൻസ് കളിക്കുന്നുണ്ട്, എന്തൊക്കെയോ പരിപാടിയുണ്ട്. ആ പല്ല് തേക്കൽ എന്ന് പറഞ്ഞാൽ ഒരു കാട്ടിക്കൂട്ടൽ തന്നെയാണ് കേട്ടോ. അവൻ തേച്ചതിന് ശേഷം നമ്മൾ ആരെങ്കിലും തേപ്പിച്ച് കൊടുക്കണം, എന്നാൽ മാത്രമേ ശരിയാവൂ. അപ്പോൾ ഇതൊക്കെ അവൻ്റെ കുറേ ഉടായ്പൊക്കെ ഉണ്ട് പല്ല് തേപ്പിൽ. കുറേ വെള്ളം ഇങ്ങനെ കളയുകയെന്നല്ലാണ്ട് വേറൊന്നും നടക്കൂല. അപ്പോൾ തക്കാളിക്കറിയും അതുപോലെ തന്നെ ഒറോട്ടി, ചിലവർ പത്തലെന്നും പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞുണ്ണിക്ക് കറി വേണ്ടെന്ന് പറഞ്ഞു. കുഞ്ഞുണ്ണി ഈ ഒരു നട്ടിൻ്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മളെ എന്താണ് ഓ എന്തോ ഒരു പേര് പറയും, എന്നോടതങ്ങ് മറന്നുപോയി. ആ ഒരു സംഭവം തേച്ചിട്ടൊക്കെയാണ് കഴിക്കുക കഴിക്കുക. അപ്പോൾ എന്താ ഏട്ടന് കൊണ്ടുപോകാനുള്ള ലഞ്ചൊക്കെ പൊതിയുന്ന തിരക്കിലാണ്. അപ്പോൾ ഇലയിൽ കുഞ്ഞുമത്തി പൊരിച്ചത് വെച്ച് കൊടുത്താൽ നല്ലൊരു മണം ഉണ്ടാവും. ഇലേൻ്റെ മണം കൂടി ഉണ്ടാകുന്നത് കൊണ്ട് അതിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഓഫീസിലുള്ളവർക്ക് എല്ലാവർക്കും കൂടി കൊടുക്കണമല്ലോ, അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇലയിൽ പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതുപോലെ ചമ്മന്തിയൊക്കെ കൊണ്ടുപോവുക. അതിൽ വാട്ടിയ ഇലയിൽ ചമ്മന്തി, ഉപ്പേരി ഇതൊക്കെ വെച്ചിട്ട് ഇതുപോലെ മടക്കി ചോറിൽ വെക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് നമ്മളത് എടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ ഇലേൻ്റെ മണോ എന്തൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കറി ഇന്നലെ വെച്ച വെള്ളരി കറി ഉണ്ടായിരുന്നു, ഇന്നലെ രാത്രി ഉണ്ടാക്കിയ. അപ്പോൾ അതുകൊണ്ട് അതും കൊടുത്തു. ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ അങ്ങനെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് കുറേ പണിയുണ്ടായിരുന്നു. ആ പണിയൊക്കെ കഴിഞ്ഞു, അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ അടുക്കള നല്ലോണം ക്ലീൻ ക്ലീനാക്കി വെച്ച് ആ ഒരു വീഡിയോ എടുത്തു കേട്ടോ. ബാക്കിയൊന്നും എനിക്ക് സമയം കിട്ടിയില്ല എടുക്കാൻ. അത് കഴിഞ്ഞ് കുളിച്ച് റെഡിയായി നേരെ സ്കൂളിലേക്ക് പോയി. കുഞ്ഞുണ്ണിയുടെ സ്കൂളിൽ നിന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഒരു രണ്ട് മണിക്കായിരുന്നു മീറ്റിംഗ്. ഞാൻ ഏകദേശം രണ്ടര ആയപ്പോഴാണ് പോയത്. നല്ല മഴയായിരുന്നു അതുവരെ. അപ്പോൾ മഴയൊന്ന് ചോർന്നപ്പോഴാണ് പോയത്.
അപ്പം അങ്ങനെ നടന്ന് നടന്ന് പോവാണ്. വായിലെന്തോ ഉണ്ടല്ലേ, കുഞ്ഞുണ്ണീന്റെ ബബിൾ ഗം അതെടുത്ത് വായിലിട്ടുകൊണ്ട് ചവച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു അതിങ്ങനെ ചവച്ചുകൊണ്ട് പോവാ. ഞാൻ അധികം ബബിൾ ഗമൊന്നും കഴിക്കാത്ത ആളാണ്. എന്നിട്ട് ഞാനൊരു രസത്തിന് വേണ്ടി വായിലിട്ടതാണ്. അപ്പോൾ ഇതാ തിരിച്ച് വന്നു. മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലെത്തി ലഞ്ച് കഴിക്കുകയാണ്. ഞാൻ ഉച്ചയ്ക്ക് പോകുന്ന സമയത്ത് ചോറ് കഴിച്ചില്ല, എനിക്കെന്തോ കഴിക്കാൻ തോന്നിയില്ല. അപ്പം ഞാൻ അതുകൊണ്ട് തിരിച്ച് വന്നതിന് ശേഷം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിരിച്ച് വന്നതിന് ശേഷം മത്തി പൊരിച്ചതും പച്ചക്കറിയൊക്കെ കൂട്ടി ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായി കുഞ്ഞുണ്ണിയും വന്നു. കുഞ്ഞുണ്ണി വന്നതിന് കുഞ്ഞുണ്ണി ഏട്ടനും എത്തി. രണ്ടാളും എത്തിയതിന് ശേഷം അപ്പോൾ അമ്മ കഴിഞ്ഞ ദിവസം കുഞ്ഞുണ്ണീന്റെ പിറന്നാളിന് ഒരു പ്ലം കേക്ക് കൊണ്ടുവന്നിരുന്നത്. അമ്മ ഒരുപാട് ബേക്കറി സാധനമൊക്കെ കൊണ്ടാ വരുക വരുമ്പോൾ. അപ്പോൾ ഓരോ ഓരോ ഐറ്റംസ് ഇവർ ഓരോ ദിവസം ഇങ്ങനെ കഴിച്ച് കഴിച്ച് തീർക്കുകയാണ്. അപ്പോൾ അധികം എന്താ പറയുക, വെക്കാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ ഉണ്ട്. ഉണ്ണിയപ്പമൊക്കെ രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കുഞ്ഞുണ്ണി തന്നെ കാലിയാക്കി. അവനത് ഭയങ്കര ഇഷ്ടമാണ്. അത് വേഗം കേടായി പോവുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇത് പ്ലം കേക്ക് ഉണ്ടായിരുന്നു. പ്ലം കേക്ക് അപ്പോൾ മുറിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ഞാൻ മുറിച്ചോളൂ. ഞാൻ പറഞ്ഞു പിറന്നാളിന് കേക്ക് മുറിച്ചിട്ടൊന്നും നിനക്ക് മതിയായിട്ടില്ലെന്ന് ചോദിച്ച്. അപ്പോൾ അവൻ പറഞ്ഞില്ല, എനിക്ക് പിന്നെയും പിന്നെയും കേക്ക് മുറിക്കണം. അങ്ങനെ കേക്ക് മുറിച്ച് കഴിച്ച് നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഈ ചെറി ഉണ്ടല്ലോ, ഈ ചെറിയിൽ അവൻ നോട്ടമിട്ട് വെച്ചതാണ് കേട്ടോ. ചെറി മൊത്തം പെറുക്കി തിന്നേണ്ട പരിപാടിയുണ്ട്. അപ്പം ഞാൻ വേഗം ചെറിയുള്ളൊരു കഷ്ണം ഞാനും എടുത്ത് ഞാനും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കേട്ടോ. അത്യാവശ്യം രസമൊക്കെ ഉണ്ടായിരുന്നു പ്ലം കേക്ക്. ഇനിയിപ്പോൾ ക്രിസ്മസ് അടുപ്പിച്ച് ഒരുപാട് പ്ലം കേക്ക് ഇറങ്ങുമല്ലോ, ആ സമയത്ത് ഉണ്ടാകുന്ന പ്ലം കേക്കിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും, ഇതിനേക്കാളൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കഴിക്കാൻ കേട്ടോ. ചായ വെച്ചില്ല, കാരണം ചായ ഇന്ന് രാവിലെ ചായ വെച്ചിരുന്നേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വൈകുന്നേരം ചായ വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.